ഹലോ ചങ്ങാതിമാരെ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കുട്ടി കഥ പറയാൻ പോവുകയാണ്. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ സിംഹരാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ബോറടിച്ചിരിക്കുന്ന സമയത്ത് കാട്ടിലെ പ്രജകളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു സഭ ചേർത്തു. ഈ സഭയിൽ രാജാവ് പറഞ്ഞു, ഇന്ന് തൊട്ട് നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റി തുടങ്ങുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ മൃഗങ്ങൾ മുന്നിലേക്ക് വന്നിട്ട് ഒരു സ്റ്റാൻഡപ്പ് കോമഡി പോലെ എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കണം. ഇവിടെ രാജാവ് ഒരു നിയമം പറഞ്ഞു, ആരെങ്കിലും ഒരാൾ ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ തമാശ പറഞ്ഞയാളെ കാട്ടിൽ നിന്ന് പറഞ്ഞുവിടും. അങ്ങനെ ആദ്യത്തെ ദിവസം അവസരം ലഭിച്ചത് നമ്മുടെ മുയലച്ചാർക്ക. അപ്പോൾ മുയലിങ്ങനെ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചാടി ചാടി മുന്നിലേക്ക് കയറി വന്നു. മുന്നിലേക്ക് കയറി വന്നിട്ട് ഒരു തമാശ പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. പക്ഷെ സൈഡിൽ നിന്ന് കഴുത മാത്രം ചിരിച്ചില്ല. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു, വേറെ വഴിയില്ലാത്തതുകൊണ്ട് മുയലിനോട് കാട്ടിൽ നിന്ന് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസം രാജാവ് വീണ്ടും എല്ലാവരെയും വിളിച്ചുകൂട്ടി. ഇത്തവണ രാജാവ് അവസരം കൊടുത്തത് കൊരങ്ങച്ചനായിരുന്നു. അപ്പോൾ കൊരങ്ങച്ചനെല്ലാം പ്രിപ്പയറായി മുന്നിലേക്ക് വന്നിങ്ങനെ നിന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഇന്ന് നമ്മുടെ ഗെയിമിലൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ഇന്ന് നീ ആരെയും ചിരിപ്പിക്കണ്ട, എല്ലാവരെയും കരയിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്നൊന്ന് പാനിക്കായെങ്കിലും നമ്മുടെ കൊരങ്ങച്ചൻ എന്ത് ചെയ്തു, അവൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് പറഞ്ഞ് അവിടെ നിന്ന് എല്ലാവരെയും കരയിച്ചു. അപ്പോൾ രാജാവ് അടക്കം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന് ഇരിക്കണ സമയത്ത് നമ്മുടെ കഴുതച്ചാർ ആ സൈഡിൽ നിന്നിട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പൊട്ടിച്ചിരി എന്ന് വെച്ചാൽ ഭയങ്കര ചിരി. അപ്പോൾ നമ്മുടെ സിംഹരാജാവ് കഴുതയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിച്ചു, അല്ലയോ കഴുതച്ചാരെ, ഇത്ര ഇമോഷണലായിട്ടുള്ളൊരു കഥ പറയണ ഇടയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ തോന്നി? അപ്പോൾ കഴുത പറയാ, ഞാനിപ്പോഴാണ് ആലോചിച്ചത്, ഇന്നലെ നമ്മുടെ മൊയലച്ചാരൊരു കഥ പറഞ്ഞില്ലായിരുന്നോ, അത് നല്ലൊരു തമാശയായിരുന്നു, അതാലോചിച്ച് ഞാനിങ്ങനെ ചിരിച്ചതാ. ഇവിടെ കഴുത ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ശ്രദ്ധ കൊടുക്കേണ്ട സമയത്ത് ശ്രദ്ധ കൊടുത്തില്ല. അവൻ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ട് മുയലിനെ കാട്ടിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. ഇപ്പോൾ സിംഹം ചോദിച്ചില്ലായിരുന്നെങ്കിൽ കൊരങ്ങച്ചനെ കാട്ടിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നേനെ. ഇതുപോലെ തന്നെയാണ് നമ്മളിൽ പലരും. നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മളോരോ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ നമ്മുടെ മുഴുവൻ ശ്രദ്ധ കൊടുക്കാറില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങടേലൊക്കെ പറന്നു പോകും. അപ്പം നമ്മുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോവല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികൾ മിടുക്കരായി പഠിച്ചു വളരേണ്ടവരല്ലേ? ഇവരിൽ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ശ്രദ്ധക്കുറവ്. അപ്പോൾ അവർക്ക് ചുറ്റിലും ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ആ ഡിസ്ട്രാക്ഷൻസ് ആണ് ഇവരുടെ ശ്രദ്ധക്കുറവിന് കാരണം. അത് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ വീഡിയോ ഗെയിമോ അങ്ങനെ എന്ത് വേണേലും ആവാം. ഇങ്ങനെ ശ്രദ്ധക്കുറവുകൾ അല്ലെങ്കിൽ ഈ ഡിസ്ട്രാക്ഷൻസിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് എന്താ സംഭവിക്കുകയെന്നറിയോ? ഇവർ ഈ കഴുതച്ചാരെ പോലെ ഒരു ട്യൂബ് ലൈറ്റ് ആയി പോകും. ഇങ്ങനെ ട്യൂബ് ലൈറ്റ് ആവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കേട്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞനുജന്മാരും അനുജത്തിമാരും നന്നായിട്ട് പഠിക്കാനും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെ വാല്യൂ കൊടുക്കാനും അതിൽ മുഴുവൻ കോൺസെൻട്രേഷനും കൊടുത്ത് നല്ല ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Bye bye.